മച്ചാട് കർണ്ണൻ. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും തിടമ്പേറ്റിയ കൊമ്പന്മാരെ അലങ്കാരമായി കാണുന്നവരാണ് നമ്മൾ ആനപ്രേമികൾ. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ വടക്കാഞ്ചേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ ഗ്രാമമാണ് മച്ചാട്. മച്ചാട് മാമാങ്കം എന്ന പേരിലുള്ള ഉത്സവം നടക്കുന്നത് ഈ ഗ്രാമത്തിലാണ്. മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ഉത്സവം നടക്കുന്നത്. പൂരങ്ങളുടെ നാടായ തൃശൂർ, ഇവിടെ മച്ചാട് എന്ന ദേശത്ത് വർഷം തോറും കുംഭമാസത്തിൽ നടത്തിവരുന്ന കുതിരവേലയാണ് മച്ചാട് മാമാങ്കം. സാധാരണ ഉത്സവങ്ങൾ ഒരു ദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ കുതിരവേല മച്ചാട് എന്ന പ്രദേശത്തെ 6 ഗ്രാമങ്ങൾ ജാതിമത ഭേദമന്യേ ഒന്നിച്ചാണ് ആഘോഷിക്കുന്നത്. അങ്ങനെ ആഘോഷിക്കുന്ന ഒരു സ്ഥലത്ത് ഗജവീരനുണ്ടായിരുന്നു. അവനായിരുന്നു മച്ചാട് കർണൻ എന്നറിയപ്പെട്ടവൻ. ഇവനെ കൂടാതെ ജയറാം, ധർമ്മനും ഗോപാലനുമൊക്കെ ഇവിടെയുണ്ട്. മച്ചാട് പനങ്ങാട്ടുകര ചേറ്റ്യൂട്ടി അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കൊമ്പന്മാർ. കൊടുമൺ ആനക്കഥകളുടെ കഥ പറയുമ്പോൾ കൊടുമൺ കർണനെക്കുറിച്ച് പറയാതിരിക്കുന്നത് തെറ്റായി പോകും. നമുക്കെല്ലാം അറിയാം കൊടുമൺ കല്ലുക്കാട്ടിൽ കുഞ്ഞുമോൻ അച്ചായനെക്കുറിച്ച്. നിരവധി കൊമ്പന്മാരെ ആനക്കേരളത്തിന് സമ്മാനിച്ച ഒരു വ്യക്തി കൂടിയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് തെക്കൻ തിരുവിതാംകൂറിലെ ആനക്കോട്ടയായിരുന്നു കൊടുമൺ എന്ന സുന്ദര ഗ്രാമം. രണ്ട് ഉടമസ്ഥരുടെ കൈകളിലായി നിരവധി ആനകൾ വാണിരുന്ന കൊടുമണ്ണിൽ ഇന്ന് അവശേഷിക്കുന്നത് കൊടുമൺ ശിവശങ്കരൻ മാത്രമാണ്. ഒരു പറ്റം ആനകളാണ് അതിൽ കൂടുതലും. ചെറുപ്രായമുള്ള ആനകൾ ഇവിടെ നിന്നും കച്ചവടമായി പോയി. അതിലൊരാനയുടെ കഥ. അതെ, ഇവൻ പഴയ കൊടുമൺ കർണൻ. വേറിട്ട ആനച്ചന്തവുമായി ഉത്തരേന്ത്യയിൽ നിന്നും ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ ആനക്കേരളത്തിൽ കാലുകുത്തിയവൻ. ഇവൻ ചെരിയുന്ന സമയത്ത് ഇപ്പോൾ മച്ചാട് കർണൻ. കൊടുമൺ കുഞ്ഞുമോനച്ചായൻ ബീഹാർ സോൺപൂർ മേളയിൽ നിന്നും കണ്ടെടുത്ത് കൊണ്ടുവന്ന കേരളത്തിലെത്തിച്ച ആന. നമ്മുടെ ആനക്കേരളത്തിൽ കൈമാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. കൊടുമണ്ണിൽ നിന്നും കർണൻ നേരെ പോയത് പുത്തൻകുളം ആനത്തറവാട്ടിലേക്കാണ്. അങ്ങനെ ഇവൻ പുതിയ പേരിൽ അറിയപ്പെട്ടു, പുത്തൻകുളം പരശുറാം. എന്നാൽ വീണ്ടും തലവര മാറ്റി വന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു ട്രാൻസ്ഫർ. അവിടെ നിന്നും നേരെ പീച്ചി ആനത്തറവാട്ടിലേക്ക്, പുത്തൻകുളം പീച്ചി കണ്ണനായിട്ട്. എന്നാൽ അവിടെ നിന്നും വീണ്ടും ഒരിക്കൽ കൂടി കൊല്ലത്തെ അടുത്ത മുതലാളിയുടെ പക്കലേക്ക്. അവിടെ നിന്നും വീണ്ടും കൈമാറ്റങ്ങൾ. ഇവനെ തൃശൂർ വടക്കാഞ്ചേരിയിലുള്ള മച്ചാട് ഗ്രൂപ്പ് ഇവനെ സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ മച്ചാട് കർണനായി. കേരളമൊട്ടാകെ അവന്റെ പേരും ഉത്സവപ്പറമ്പുകളിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തു കഴിഞ്ഞിരുന്നു ഈ കരിവീരൻ. തൃശൂർ വന്നതിനു ശേഷം അവന്റെ ഭംഗി അല്പം കൂടിയെന്ന് തന്നെ പറയണം. പുതുപ്പള്ളി കേശവനുമായി ഏറെക്കുറെ സാമ്യമുള്ള ഒരു വേറിട്ട ആനച്ചന്തമായിരുന്നു കർണൻ. ഏതു സദസ്സിലും കയറ്റി നിർത്താൻ പറ്റിയ ഒരു കരിയഴക്. നല്ല ചെവികൾ, വീണെടുത്ത കൊമ്പുകൾ, അത്ര വലിയ ഉയരപ്പെരുമ പറയാനില്ലെങ്കിലും നല്ല മുന്നഴകും നീളവും തുമ്പിയും ഉറച്ച നടയമരങ്ങളും. തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഉത്രാളിക്കാവ് പൂരത്തിലെ നിറസാന്നിധ്യമായിരുന്നു ഈ കൊമ്പൻ. ഉത്രാളിക്കാവ് പൂരത്തിൽ വടക്കാഞ്ചേരി ദേശത്തിനു വേണ്ടിയും തൃശൂർ പൂരത്തിൽ പാറമേക്കാവ് ദേശത്തിനു വേണ്ടിയും ആറാട്ടുപുഴ പൂരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പൊതുവെ ശാന്തനായിരുന്നു ഇവൻ. ആരോടും കൂട്ടുചേരുന്ന പ്രകൃതമായതിനാൽ പൂരപ്രേമികളുടെ കണ്ണിലുണ്ണിയായി മാറിയിരുന്നു.
കണ്ടാൽ ആരും കൊതിച്ചു പോകുന്ന ഒരു കരിയഴകായിരുന്നു കർണൻ. തൃത്താല സ്വദേശി രാമചന്ദ്രൻ നായർ, തിരുവേഗപ്പുറ മുത്തു, സുനി സുര, വൈശാഖ് തുടങ്ങി നിരവധി ചട്ടക്കാർ ഇവനെ കൊണ്ടു നടന്നിട്ടുണ്ട്. എന്നാൽ അവസാന സമയത്ത് ഇവന്റെ ചട്ടം നന്തിലത്ത് അർജുൻ ആനയിലുണ്ടായിരുന്ന തൂതരാജൻ നായരായിരുന്നു. ഉത്സവപ്പറമ്പുകളിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്നു ഈ ഗജവീരൻ. എന്നാൽ ഇപ്പോൾ ഈ ഗജവീരൻ നമ്മോടൊപ്പമില്ല. 2022 ജൂൺ 9-ന് ആ ഗജവിസ്മയം എന്നേക്കുമായി ഈ ലോകത്തേക്ക് യാത്ര പറഞ്ഞു.